Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇന്ന് രാവിലെയും സ്വാഭാവികമായിട്ടും മോർണിംഗിൽ സ്റ്റോറി ടെല്ലിംഗ് ഉണ്ടായിരുന്നു. ഓരോരുത്തരും അവരവരുടെ ലൈഫ് സ്റ്റോറീസ് ഒക്കെ പറഞ്ഞു. അതിൽ ശരണ്യ പറഞ്ഞ സ്റ്റോറി പലരെയും ഭയങ്കരമായിട്ട് വേദനിപ്പിച്ച ഒരു സ്റ്റോറിയായിരുന്നു. ലൈഫ് സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യർക്കും തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു പാസ്റ്റ് ഉണ്ട്. ആ പാസ്റ്റ് പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്ന പാസ്റ്റ് തന്നെയായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇമോഷണൽ ആവും. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഗ്ലിസറിൻ കൊണ്ടുവന്നോ സവാള എരിഞ്ഞോ തേക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് നമ്മൾ കടന്നു വന്ന ആ നാൾവഴികൾ, നമ്മുടെ ഇമോഷൻസ്, നമ്മൾ അനുഭവിച്ചത്, നമ്മുടെ സംഘർഷഭരിതമായ നമ്മുടെ പാസ്റ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു നോർമൽ മനുഷ്യൻ കരഞ്ഞു പോകും എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് അത്രയേറെ അനുഭവങ്ങളുള്ള ആൾക്കാർ സ്വാഭാവികമായി അത് തന്നെ ഇന്ന് സംഭവിച്ചു. ശരണ്യ ലൈഫിൽ ഒരുപാട് ഒരു സ്ട്രഗിൾ ചെയ്തൊക്കെ വന്നൊരു ലേഡിയാണ്. സ്വാഭാവികമായിട്ട് അവർ കരഞ്ഞു. മാത്രമല്ല അവിടെ കേട്ടോണ്ടിരുന്ന പലർക്കും ഇമോഷൻസ് ഉണ്ടായി. അതിലൊരാളാണ് ശ്രീരേഖ. ശ്രീരേഖയുടെ അച്ഛൻ മരണപ്പെട്ടു പോയി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര ഇമോഷണലായിട്ട് അവർ കരയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.